ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Muvattupuzha കടാതിയിൽ വീട്ടുവഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിച്ചു. മേക്കടമ്പ് സ്വദേശിനി സ്മിതയെയാണ് ഭർത്താവ് മനോജ് കുത്തി പരിക്കേൽപ്പിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സ്മിത കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിലായത്. Thodupuzha മുതലക്കോടത്തിന് സമീപം ഇടവെട്ടി കൊതകുത്തി ഭാഗത്ത് പാണവേലിൽ വീട്ടിൽ മനോജ് കുഞ്ഞപ്പനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. അമ്പലപ്പടി ഭാഗത്ത് വെച്ചാണ് ഭാര്യയെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. നെഞ്ചിനും കാലിനും ഗുരുതരമായി പരിക്കേറ്റ വീട്ടമ്മ കോട്ടയം മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തിനു ശേഷം ഇയാൾ സ്വന്തം സ്കൂട്ടറിൽ ഒളിവിൽ പോയി. പ്രതിയെ പിടികൂടാൻ രൂപീകരിച്ച അന്വേഷണ സംഘം ശാസ്ത്രീയ അന്വേഷണം നടത്തി മണിക്കൂറുകൾക്കകം പ്രതിയെ പിടികൂടി. ഭാര്യയെ അസഭ്യം പറഞ്ഞതിനും മർദ്ദിച്ചതിനും 2021-ൽ muvattupuzha സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. ഡിവൈഎസ്പി വി.ടി. ഷാജന്റെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ എസ്. ജയകൃഷ്ണൻ, എസ്ഐമാരായ വിഷ്ണു രാജു, എം.വി. ദിലീപ് കുമാർ, പി.സി. ജയകുമാർ, ബിനോ ഭാർഗവൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ബിബിൽ മോഹൻ, രഞ്ജിത്ത് രാജൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.